ഇന്നത്തെ വചനചിന്ത: മോശം സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ ഭയപ്പെടരുത്. യെശയ്യാപ്രവചന പുസ്തകം 41-ാം അധ്യായം 10-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഒരിക്കൽ ഒരു പിതാവ് തൻ്റെ ചെറു വിമാനം പറത്തുവാൻ തൻ്റെ മകനെ പരിശീലിപ്പിക്കുവാൻ ആഗ്രഹിച്ചു. വിമാനം പറപ്പിക്കുവാൻ അനുഭവജ്ഞനായിരുന്ന ആ പിതാവ് മകൻ്റെ ആദ്യ പറക്കലിനായി ഒരു കുന്നിൻ പുറം തിരഞ്ഞെടുത്തു. വിമാനം പതുക്കെ ഉരുണ്ടു തുടങ്ങി. പൊടുന്നനെ വലിയൊരു കുഴിയിലേക്ക് വിമാനം പതിക്കുന്നത് പോലെ മകൻ അനുഭവപ്പെട്ടു. ഇങ്ങനൊരു വീഴ്ച അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇങ്ങനൊരു വീഴ്ചയ്ക്ക് അവൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല. വിമാനം പലതവണ ചരിയുകയും മലക്കം മറിയുകയും ഒക്കെയും ചെയ്തു. നിയന്ത്രണമിരിക്കുന്നത് ഈ മകൻ്റെ കയ്യിലാണ്. നിയന്ത്രിക്കുവാനായി അവൻ അറിയുന്നില്ല. പറക്കുന്ന വിമാനത്തെ നിയന്ത്രിക്കുവാൻ അവൻ്റെ അപ്പൻ അവനെ സഹായിക്കുന്നില്ല. ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലാതെ അപ്പൻ അടുത്തിരിക്കുന്നു. അവന് മനസ്സിലായി ഈ വിമാനം നിയന്ത്രിക്കുവാൻ അപ്പൻ സഹായിക്കില്ല എന്ന്. ഇത് ഞാൻ തന്നെ നിയന്ത്രിക്കണം. ഒരു നിമിഷം സകലതും അവസാനിച്ചു എന്നുവരെ തോന്നി. എന്നാൽ പതുക്കെ അവൻ്റെ മനസ്സ് വീണ്ടും പ്രവർത്തിക്കുവാൻ തുടങ്ങി. ശാന്തമായി താൻ ആ വിമാനത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ഒടുവിൽ ശാന്തത വന്ന ആ യാത്രക്കിടയിൽ അപ്പനോടവൻ ചോദിച്ചു, അപ്പ, എന്താണ് ആ സാഹചര്യങ്ങളിൽ എന്നെ സഹായിക്കാതിരുന്നത്? ഞാൻ വിചാരിച്ചു ഇതോടുകൂടെ സകലതും തീർന്നുവെന്ന്. ആ കുഴിയിൽ വീണ് ജീവിതം അവസാനിച്ചു, ഇതോടുകൂടെ എല്ലാം തീർന്നുവെന്ന് ഞാൻ കരുതിയത്. എനിക്കൊരിക്കലും പറക്കുവാൻ കഴിയില്ലെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ കഴിവ് കെട്ടവനെന്ന് ഞാൻ കരുതി. അപ്പൻ പറഞ്ഞു, മകനെ, നീ ഈ വിമാനവുമായി ഏതെല്ലാം പ്രശ്നങ്ങളിൽ ചെന്ന് ചാടിയാലും എനിക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണിത്. നീ ഭയപ്പെടുമ്പോൾ, വിറച്ചപ്പോൾ, തകർന്നപ്പോൾ നീ ശക്തിപ്പെടുകയായിരുന്നു. ഭീതിപ്പെടുത്തുന്ന ഒരു തുടക്കം നിനക്കുണ്ടായെങ്കിലേ ശാന്തമായൊരു പറക്കൽ നീ നടത്തുകയുള്ളൂ. നീ അഭിമുഖീകരിക്കുന്ന ഏറ്റവും മോശം സമയത്തിലൂടെ നീ കടന്നുപോയി കഴിഞ്ഞു. അതായിരുന്നു നിൻ്റെ ഏറ്റവും വലിയ പാഠം. നമ്മുടെ അടുത്ത് ദൈവ സാന്നിധ്യമുള്ളപ്പോൾ നമുക്കൊന്ന് ഉറപ്പിക്കാം, നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം കുഴികളുണ്ടെങ്കിലും താഴ്ചകളുണ്ടെങ്കിലും വലിയ മലകൾ വെളിപ്പെട്ടാലും നമ്മുടെ ദൈവത്തിന് പരിഹരിക്കുവാൻ പറ്റാത്ത അവസ്ഥയല്ലാതെ താങ്കൾക്ക് പോലും മനസ്സിലാകാത്ത ജീവിത പ്രശ്നങ്ങൾ, താങ്കൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങൾ, ഈ അവസ്ഥയ്ക്കായി താങ്കൾ ഒരു തയ്യാറെടുപ്പും നടത്തുന്നില്ല.
ഇതിനുള്ളിൽ നിന്നും എങ്ങനെ വെളിയിൽ വരണമെന്ന് താങ്കൾക്കറിയില്ല. വേറെ ആരും താങ്കളുടെ കൂടെയില്ല. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, മറന്നുപോകരുത്. താങ്കളുടെ ജീവിതത്തിലേക്കും മോശകരമായ അനുഭവത്തിലൂടെ കടന്നു പോകേണ്ട സാഹചര്യങ്ങളുണ്ടാകാം. മോശമായ അനുഭവത്തിലൂടെ താങ്കൾ പോകുമ്പോൾ താങ്കൾ പഠിക്കുകയാണ്. ദൈവം താങ്കളെ പഠിപ്പിക്കുകയാണ്. നിയന്ത്രണം വിട്ടു പറക്കുന്ന ജീവിതാനുഭവങ്ങൾ താങ്കൾക്ക് കടന്നു വരാം. എന്നാൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ജീവിതാനുഭവങ്ങൾ കടന്നു വരുമ്പോൾ താങ്കൾക്ക് പതിക്കേണ്ടത് താങ്കളുടെ കൂടെ ശാന്തമായി താങ്കളെ പറക്കുവാൻ പഠിപ്പിക്കുന്ന ദൈവമുഖത്തേക്കാകണം. പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ ദൈവമുഖത്തേക്ക് നോക്കണം. ശാന്തമായി ദൈവം താങ്കളെ ഒരുക്കുകയാണെന്ന് തിരിച്ചറിയണം. സ്വസ്ഥമായ ഉയരങ്ങളിലേക്ക് പറക്കലിനായി ദൈവം താങ്കളെ അഭ്യസിക്കുകയാണ്. കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ പറക്കുവാൻ പരിശീലിപ്പിക്കുന്നത് പോലെ ഉയരെ കൂട്ടിൽ നിന്നും താഴേക്ക് വലിച്ചെറിയുമ്പോൾ പാറയിൽ വീണ് ചത്തുപോകുമെന്ന് കഴുകൻ കുഞ്ഞ് കുഞ്ഞു കണ്ണുകൊണ്ട് ഭയപ്പെട്ടപ്പോൾ അമ്മ കഴുകൻ തോളിലേറ്റ് വഹിക്കുന്നത് പോലെ വീണ്ടും പറക്കുവാൻ പരിശീലിപ്പിക്കുന്നത് പോലെ ദൈവം വചനം ശ്രവിക്കുന്ന താങ്കളെ പഠിപ്പിക്കുകയാണ്. താങ്കൾ പഠിച്ച പല പാഠങ്ങളും വീണ്ടും ആവർത്തിച്ചേക്കാം. എന്നാൽ ആ മേഖലകളിൽ താങ്കൾ പതറിപ്പോകരുത്. ഉന്നതമായ ഒരു പറക്കലിനായി ദൈവം താങ്കളെ ഒരുക്കുകയാണ്. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും ദൈവം താങ്കളെ കയറ്റി. വചനം പറയുന്നു, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഞാനും വചനം ശ്രവിക്കുന്ന താങ്കൾ നിൽക്കുന്നത് ക്രിസ്തുവാകുന്ന പാറമേലാണ്. വൺമര ചൊഴിഞ്ഞോട്ടെ, നദികൾ മുങ്ങട്ടെ, കാറ്റടിച്ചോട്ടെ, ക്രിസ്തുവിൽ അടിസ്ഥാനമിട്ട താങ്കളെ തകർക്കുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും സാധിക്കത്തില്ല. ക്രിസ്തുവാണോ താങ്കളെ ഉറപ്പിച്ചത്? ജോലിയോടുള്ള മേഖലകളിൽ, കുടുംബത്തോടുള്ള മേഖലകളിൽ, ശുശ്രൂഷയുടെ മേഖലകളിൽ, എല്ലാ മേഖലകളിലും താങ്കളെ ഉറപ്പിക്കുന്ന ദൈവമുണ്ട്. ദൈവം ഉറപ്പിച്ചതിനെ ഇളക്കുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും സാധിക്കത്തില്ല. ഭക്തനായ നോഹയുടെ പെട്ടകത്തെ അരാരത്ത് പർവ്വതത്തിൽ ദൈവം ഉറപ്പിച്ചു. ലക്ഷ്യമില്ലാതെ എവിടേക്കെയോ തട്ടി മറിഞ്ഞ് യാത്ര ചെയ്യുമ്പോൾ നോഹയുടെ പെട്ടകത്തിൻ്റെ നിയന്ത്രണം ദൈവത്തിൻ്റെ കരങ്ങളിലായിരുന്നു. ദൈവം തക്ക സമയത്ത് നോഹയുടെ പെട്ടകത്തെ അരാരത്ത് പർവ്വതത്തിൽ ഉറപ്പിച്ചതുപോലെ ഈ 2025 അവസാനിക്കുന്നതിന് മുമ്പേ വചനം ശ്രവിക്കുന്ന താങ്കളുടെ ജീവിതമാകുന്ന പടകിനെ ദൈവം ഉറപ്പിക്കും.
ദൈവം ഉറപ്പിച്ചതിനെ ഇളക്കുവാൻ ഈ ലോകത്തിലെ യാതൊരു ശക്തിക്കും സാധിക്കത്തില്ല. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ആർക്കും പരിഹരിക്കാത്ത ചില വിഷയങ്ങളെ വചനം ശ്രവിക്കുന്ന താങ്കൾ പരിഹരിപ്പാനിടയാകും. താങ്കൾക്ക് പ്രാപ്തി നൽകും. താങ്കൾ ഭയപ്പെടുമ്പോൾ, പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ താങ്കൾ പ്രാപ്തനാകുന്നു, മൂർച്ചയുള്ള ആയുധമാകുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് ഈ നാളുകൾ സന്തോഷത്തോടു കൂടെ മുന്നോട്ട് ചലിപ്പാൻ, ദൈവമുഖത്തോക്കി നോക്കി വിജയം കണ്ടെത്തുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.